പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചതിന് പിന്നാലെ കാനഡയെ യു.എസിന്റെ 51-ാമത്തെ സംസ്ഥാനമാക്കാമെന്ന ഓഫറുമായി നിയുക്ത യു.എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അയൽ രാജ്യമായ കാനഡ അമേരിക്കയിൽ ലയിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജി പ്രഖ്യാപിച്ച ഉടനെ ട്രംപ് തന്റെ ഓഫർ ആവർത്തിക്കുകയായിരുന്നു. കാനഡ അമേരിക്കയിൽ ലയിച്ചാൽ ലഭിക്കുന്ന നേട്ടങ്ങളും ട്രംപ് വിശദീകരിച്ചു. ട്രംപ് പ്രസിഡന്റായി ചുമതലയേറ്റെടുക്കുന്നത് ജനുവരി 20-നാണ്. ഇതിനു മുൻപ് അദ്ദേഹം നടത്തുന്ന പല പ്രസ്താവനകളും ആഗോളതലത്തിൽ ചർച്ചയാക്കുകയാണ്. ഇങ്ങനെയൊക്കെ പറയാൻ ഒരു രാഷ്ട്രീയ നേതാവിന് സാധിക്കുമോ എന്ന ചോദ്യവും പലരും ഉന്നയിക്കുന്നുണ്ട്. ഒരു വേള ഇന്ത്യക്കെതിരെ നികുതി ഭീഷണിയും അദ്ദേഹം മുഴക്കി. യുദ്ധങ്ങളെല്ലാം ഒറ്റയടിക്ക് നിർത്തുമെന്നും ട്രംപ് പറയുന്നുണ്ട്. കാനഡ വിഷയത്തിൽ ട്രംപ് എന്താണ് പറയുന്നത് എന്ന് വെച്ചാൽ, തിങ്കളാഴ്ചയായിരുന്നു ട്രൂഡോ കനേഡിയൻ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് രാജിവെച്ചിരുന്നത്. 53-കാരനായ അദ്ദേഹത്തിന്റെ ജനകീയത കുറഞ്ഞുവെന്ന് വിലയിരുത്തിക്കൊണ്ടാണ് പാർട്ടി ഇക്കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്തിയത്. അടുത്ത പ്രധാനമന്ത്രി ചുമതലയേൽക്കും വരെ പദവിയിൽ തുടരുമെന്നും ട്രൂഡോ വ്യക്തമാക്കി. ഈ വർഷം പൊതുതിരഞ്ഞെടുപ്പ് വരികയാണ് കാനഡയിൽ. ട്രൂഡോയുടെ രാജിപ്രഖ്യാപനത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ട്രംപ് ലയന ആവശ്യമുന്നയിക്കുകയായിരുന്നു. കാനഡ അമേരിക്കയിൽ ലയിക്കണമെന്നും അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമായി മാറണമെന്നുമായിരുന്നു ട്രംപിന്റെ ആവശ്യം. ഇക്കാര്യങ്ങൾ മുമ്പും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും നിയുക്ത പ്രസിഡന്റിന്റെ പുതിയ പറച്ചിൽ പലവിധ ചർച്ചകൾക്കും ഇപ്പോൾ ഇടയാക്കിയിരിക്കുകയാണ്. 78-കാരനായ ട്രംപ് 2017-21 കാലത്ത് അമേരിക്കൻ പ്രസിഡന്റായിരിക്കെ ട്രൂഡോയുമായി അത്ര നല്ല ബന്ധമായിരുന്നില്ല. പലപ്പോഴും ട്രൂഡോയെ കളിയാക്കുകയും ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ നവംബർ 5-ന് അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ഫലം വന്ന പിന്നാലെ ഫ്ലോറിഡയിലെ മാരാലാഗോയിൽ വെച്ച് ട്രംപ് ട്രൂഡോയുമായി ചർച്ച നടത്തിയപ്പോഴും ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. ട്രംപ് തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി വിഷയം പരസ്യമാക്കിയത്. കാനഡയിലെ വലിയൊരു ഭാഗം ജനങ്ങൾക്ക് അമേരിക്കയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ട്രംപ് പറയുന്നത്. കാനഡയുമായിട്ടുള്ള വ്യാപാര കമ്മി അമേരിക്കയ്ക്ക് ഏറെക്കാലം സഹിക്കാൻ സാധിക്കില്ല. കാനഡയ്ക്ക് ഇളവുകൾ ആവശ്യമാണ്. ട്രൂഡോയ്ക്ക് ഇക്കാര്യങ്ങളൊക്കെ അറിയാമെന്നും അദ്ദേഹം എന്തായാലും രാജിവെച്ചു. കാനഡ അമേരിക്കയിൽ ലയിച്ചാൽ ഇറക്കുമതി നികുതി ഉണ്ടാകില്ല. മറ്റു നികുതികളെല്ലാം കുറയും. ചൈനയുടെയും റഷ്യയുടെയും യുദ്ധക്കപ്പലുകളുടെ ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാം. ഒരുമിച്ചാൽ മഹത്തായ ഒരു രാഷ്ട്രമാകുമെന്നും ട്രംപ് പറയുന്നു. കാനഡ ഔദ്യോഗികമായി ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കാനഡയിൽ നിന്ന് മയക്കുമരുന്നും കുടിയേറ്റക്കാരും അമേരിക്കയിലെത്തുന്നുവെന്നാണ് ട്രംപിന്റെ ഒരാരോപണം. ഇത് തടഞ്ഞില്ല എങ്കിൽ 25% നികുതി ചുമത്തുമെന്നും ട്രംപ് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. കാനഡ സംസ്ഥാനത്തിന്റെ ഗവർണറാണ് ട്രൂഡോ എന്ന് നേരത്തെ ട്രംപ് പരിഹസിക്കുകയും ചെയ്തിരുന്നു. News desk Magnavision.